എന്തോ ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ,
ഇത് കുമ്മായവും ബ്ലീച്ചിങ് പൗഡറും മഞ്ഞപ്പൊടിയും കൂടെ കൂട്ടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്.
എന്തിനാ അത്?
അത് അഴുകലിൻ്റെ ആരംഭം ഉണ്ടായിരുന്നു. അഴുകൽ ബാധിച്ച കാരണം അതിനൊരു പ്രതിവിധിയായിട്ട് ചെയ്തതാണ്.
ആ
ഒരു നാടൻ പ്രയോഗമാണത്.
ആ ശരി. കുമ്മായവും മഞ്ഞൾപ്പൊടിയും ബ്ലീച്ചിങ് പൗഡറും ഒരു ചെടിക്ക് എത്രത്തോളം വെച്ച് ഇട്ട് കൊടുത്തു?
ബ്ലീച്ചിങ് പൗഡറും ആ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ചെടിയുടെ വലിപ്പം അനുസരിച്ച്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി പൊന്മുടിയിൽ ഒരു കൃഷിയിടത്തിലാണ്, ശ്രീ ബെന്നി മാപ്രയിലിൻ്റെ ഏലം കൃഷിയിടത്തിലാണ്. ഇവിടെ എന്തോ പരിപാലനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമസ്കാരം ബെന്നി, ഇവിടെ എന്താ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമസ്കാരം. ഇപ്പോൾ ഞങ്ങൾ കവാത്തെടുക്കുകയാണ് ചെയ്യുന്നതേ.
ആ
ഏലം ഇതിനകത്തെ ചപ്പുമായിരുന്നു.
ആ
പഴുത്ത ഇലകളും മൂത്ത തട്ടകളൊക്കെ വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുക.
ആ ഇതെത്ര വർഷമായിട്ടുള്ള ഏലച്ചെടികളാ?
ഇതിപ്പം മൂന്ന് വർഷം പൂർത്തീകരിച്ചു.
എന്തോ ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ,
ഇത് കുമ്മായവും ബ്ലീച്ചിങ് പൗഡറും മഞ്ഞപ്പൊടിയും കൂടെ കൂട്ടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്.
എന്തിനാ അത്?
അത് അഴുകലിൻ്റെ ആരംഭം ഉണ്ടായിരുന്നു. അഴുകൽ ബാധിച്ച കാരണം അതിനൊരു പ്രതിവിധിയായിട്ട് ചെയ്തതാണ്.
ആ
ഒരു നാടൻ പ്രയോഗമാണത്.
ആ ശരി. കുമ്മായവും മഞ്ഞൾപ്പൊടിയും ബ്ലീച്ചിങ് പൗഡറും ഒരു ചെടിക്ക് എത്രത്തോളം വെച്ച് ഇട്ട് കൊടുത്തു?
ബ്ലീച്ചിങ് പൗഡറും ആ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ചെടിയുടെ വലിപ്പം അനുസരിച്ച് അതിന് അകത്തോടെയും സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കും.
ഇതിപ്പോൾ തുള്ളിയിട്ട് കുറേ നാളുകളായോ?
ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസമായേ ഉള്ളൂ.
അപ്പോൾ ഇനി വളപ്രയോഗമൊക്കെ എന്താ നമ്മൾ കൊടുക്കണ്ടേ?
വളപ്രയോഗം ഇനിയിപ്പം നൈട്രജൻ കുറവുള്ള ഫോസ്ഫറസും പൊട്ടാഷ്യം ചേർന്ന വളങ്ങൾ കൊടുക്കാം. പിന്നെ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് വളങ്ങൾ അടിച്ചു കൊടുക്കാം. പിന്നെ മഴ കുറയുവാണെങ്കിൽ പത്തിരുപത്താറ് കൊടുക്കാം. അങ്ങനെ മാറി മാറി.
പൊതുവേ പൊതുവെ ഈ വർഷം മഴ ശക്തമായിട്ടുണ്ടായിരുന്നു അല്ലേ?
പിന്നെ മഴ ശക്തമായിരുന്നു. കുറേ അധികം അഴുകലൊക്കെ ബാധിച്ചിട്ടുണ്ട്. തട്ട കുറച്ചൊക്കെ മറിഞ്ഞു.
ആ
പിന്നെ കുറേ ക്ഷീണം ചെയ്തിട്ടുണ്ട്.
ഇത് കണിപ്പറമ്പനാണല്ലേ?
ഇത് കണിപ്പറമ്പൻ ഏലമാണ്.
എന്താ ഈ കണിപ്പറമ്പൻ്റെ ഒരു മേന്മ?
കണിപ്പറമ്പൻ്റെ മേന്മ പറഞ്ഞത് ഉണക്കിനെ കൂടുതൽ പ്രതിരോധിക്കും എന്നുള്ളതായിരുന്നു. നമ്മളിപ്പോൾ ഇത് ആദ്യത്തെ പരീക്ഷണമാണ്. മൂന്ന് വർഷമായി.
ആ മാത്രമല്ല ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് അല്ലേ?
ആ ഇതൊരു കുന്നിൻ്റെ മുകളിലാണ്.
കുന്നിൻ്റെ മുകളിലാണ്. വേനൽക്കാലത്ത് ജലസേചനത്തിനുള്ള സൗകര്യമുണ്ടോ?
ജലസേചനത്തിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ വർഷം ഞങ്ങൾ ഇച്ചിരി കൂടുതൽ നനച്ചായിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ നന വളരെ അത്യാവശ്യത്തിന് മാത്രം, ഉണക്കിനെ പ്രതിരോധിക്കാൻ മാത്രമുള്ള നനയേ ഉള്ളൂ.
ഇതെന്തോരമുണ്ട് ഈ കൃഷിയിടം?
ഇതൊരു ഒന്നര ഏക്കർ ഞാൻ കൂട്ടാം, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഈ തവണ വിളവെടുത്തിട്ട് എത്ര തവണ വിളവെടുത്തു?
ഇതിപ്പോൾ രണ്ട് തവണ വിളവെടുത്തു. ആ മൂന്നാം തവണത്തെയാണ്. ഇപ്പോൾ ഈ അഴുകലും മഴയുടെ കൂടുതലുകൊണ്ടൊക്കെ ഈൽഡ് ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്.
ആ ഈൽഡ് കുറഞ്ഞിട്ടുണ്ട്.
ആ ഈൽഡ് കുറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എല്ലാ ചെടികൾക്കും നമ്മൾ ഇട്ട് കൊടുത്തോ ഈ പറഞ്ഞ പോലെ കുമ്മായവും ബ്ലീച്ചിങ് പൗഡറും മഞ്ഞൾപ്പൊടിയും അല്ലേ?
ആ എല്ലാ ചെടികൾക്കും ഇട്ടു മഞ്ഞപ്പൊടി. ആ എല്ലാ
അത് ശരി. ഇതെല്ലാം കൂടി ഈക്വലായിട്ട് മിക്സ് ചെയ്തു. എന്താ മഞ്ഞ എന്തോരാ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി മിക്സിങ് എങ്ങനെയാണ്?
പത്ത് ഒന്ന് ഒന്നെന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പത്ത് കിലോയ്ക്ക് ഇരുന്നൂറ് ഗ്രാം മഞ്ഞപ്പൊടിയും ഒരു കിലോ ബ്ലീച്ചിങ് പൗഡറും പത്ത് കിലോ കുമ്മായത്തിന്.
ശ്രീ ബെന്നി ഇതുപോലെ ചെയ്യാറുണ്ടോ? മുൻപ് ചെയ്യാറുണ്ടോ?
മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും വ്യാപകമായിട്ടൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അത് ആരംഭം കാണുമ്പോൾ ഒരു ഉള്ളതിന് മാത്രമേ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇച്ചിരി വ്യാപകമായിട്ട് കണ്ടതുകൊണ്ട് എല്ലാത്തിനും ഇട്ടിട്ടുണ്ട്.
എത്ര അകലത്തിലാണ് ചെടി നട്ടിട്ടുള്ളത്?
ഇത് അകലം ഇച്ചിരി കൂടുതലാണ്, ഒരു പത്ത് പന്ത്രണ്ട് അടി അകലമൊക്കെ ഉണ്ട് പലയിടത്തും.
ആ, അതെ അതെ,
ആ പന്ത്രണ്ട് അടി അകലമൊക്കെ ഉണ്ട്.
ഇത്ര അകലത്തിൻ്റെ കാര്യമില്ല അല്ലേ?
ഇത്ര അകലത്തിൻ്റെ കാര്യമില്ല, പത്തടി ധാരാളം മതി.
ആ, എത്ര വളപ്രയോഗം നമ്മളൊരു വർഷം കൊടുക്കും?
ശരിക്കും മാസത്തിലൊന്ന് വെച്ച് കൊടുക്കാം.
ജൈവ രീതിയിലാണോ കൂടുതൽ അല്ലെങ്കിൽ രാസ
രണ്ടും അനുവർത്തിക്കുന്നുണ്ട്. ഇത്തവണ ഈ സീസണിൽ ഞങ്ങൾ കൂടുതൽ ഇല വഴിയാണ് വളം കൂടുതൽ കൊടുത്തിരിക്കുന്നത്. കാലാവസ്ഥയുടെ വ്യതിയാനം മൂലമൊക്കെ പോളിയാർ കൊടുക്കും, പിന്നെ ചോട്ടിൽ കലക്കി ഒഴിക്കും.
ഫോളിയാർ കൊടുത്തു.
വളം വളമായിട്ട് ഇട്ട് കൊടുക്കൽ പരിപാടി കുറച്ചു, വേരിന് കംപ്ലൈൻറ്റ് വരുന്ന കാരണം.
ഈ തണ്ടുതുരപ്പൻ്റെ മരുന്നുകൾ എങ്ങനെയാണ് കണിപ്പറമ്പിന് മറ്റ് ഏലച്ചെടികളെക്കാളും കുറച്ചുകൂടി ഡ്യൂറേഷൻ കൂടുതൽ കിട്ടുമോ?
ആ ഡ്യൂറേഷനുണ്ട്.
ഉണ്ട്,
ആ നാൽപ്പത് ദിവസം ഒക്കെ കൂടുമ്പോൾ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
ഞങ്ങളിപ്പോൾ ഞങ്ങൾ പോളിയാറും കൂടെ കൂട്ടി കൊടുക്കുന്ന കാരണം ഒരു മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസം മാക്സിമം ആ ഒന്ന് ഇട്ട് കൊടുക്കും.
ആ, അതായത് തണ്ടുതുരപ്പൻ്റെ മരുന്നിൻ്റെ കൂടെ തന്നെ ആ ഫോളിയാർ കൂട്ടാം.
ഞങ്ങൾ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ആ പോളിയാറ് കൂട്ടിയാണ് കൊടുക്കുന്നത്.
ഒരു കാലത്ത് ആളുകൾ പറഞ്ഞിരുന്നത് ഫോളിയാറും ഒരുമിച്ച് പോകില്ല എന്ന് പറഞ്ഞിരുന്നു.
അതൊരു പുതിയ പഠനം ആണ്. നമ്മുടെ മുല്ലക്കാനത്തുള്ള ഒരു ഷായി സാറുണ്ടല്ലേ, മൈലപ്പറമ്പിലെ ഷായി സാറിൻ്റെ ഒരു കണ്ടുപിടുത്തമാണത്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഓരോ വളങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെള്ളത്തിൽ കലക്കി ടാങ്കിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഓ ശരി,
ആ അങ്ങനെ ഒഴിച്ച് പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് അളന്നെടുത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യും.
അത് ശരി. ആ, ഇപ്പോൾ ഒരുക്കിയൊക്കെ വന്നപ്പോഴേക്കും ഇതേ ചെടി നല്ല രസമുണ്ടല്ലേ?
അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരുക്കി അതുകൊണ്ട് ചെടി രസമുണ്ട്. പിന്നെ കുറേ അധികം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ട്.
നല്ല ആ
ഇപ്പോൾ ഇവിടെയൊക്കെ ഈ ഭാഗം ഇതൊക്കെ കാണുന്ന ഇച്ചിരി അഴുകൽ ബാധിച്ച ചെടിയാണ് ഇതൊക്കെ.
ആ ഇത് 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 ഇത്തിരി ആ
ആ അഴുകൽ ബാധിച്ചത് അതിനകത്തേ. മറ്റേ ധാരാളം ചിമ്പുണ്ടായിരുന്നു ഇവിടെയൊക്കെ, നന്നായിട്ട് ചിമ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചെടി പോലെ നിന്നിരുന്നതാണ്. ആ ചെടി ഇത് ആ ചെടിയൊക്കെ പോലെ നിന്നിരുന്ന ചെടികളായിരുന്നു ഇവിടെയെല്ലാം.
ആ ആ ആ ശരി, ആ ശരി. ആ അതെ അതെ, ഇതേ ചെടിയൊക്കെ നല്ലപോലെ അല്ലേ ഒരുവിധമൊക്കെ ഈൽഡ് കിട്ടും.
ആ അതെ അതെ. ആ
എത്രാം വർഷമാണ് ശ്രീ ബെന്നി നമുക്കൊരു ഇതിന് ഈ കണിപ്പറമ്പിൽ നിന്നൊക്കെ നല്ല ഈൽഡ് കിട്ടുന്നത് എത്രാം വർഷമായിരിക്കും?
നമുക്ക് രണ്ടാം വർഷം പോലെ ഈൽഡ് കിട്ടാൻ തുടങ്ങി. ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം സാമാന്യം നല്ല ഈൽഡായിരുന്നു.
അപ്പോൾ എന്തായാലും ഇടുക്കി പൊൻമുടി കുന്നിൻ മുകളിൽ ഏലം കൃഷി നടത്തുന്ന മാപ്രയിൽ ബെന്നിയുടെ കാർഷിക വിശേഷങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഒരുപാട് നന്ദി.
നന്ദി, thank you.